അപ്പോസ്തല പ്രവൃത്തികൾ 8:15. അവർ ചെന്നു അവർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കേണ്ടതിന് അവർക്കായി പ്രാർത്ഥിച്ചു. ദൈവത്തിന് തൻ്റെ ശുശ്രൂഷകരെ ഓരോ കാലത്തും സ്ഥലത്തും ഉപയോഗിക്കാൻ പല പദ്ധതികളുണ്ട്. എന്നാൽ അതിലേക്ക് എത്തിച്ചേരാൻ പല മുഖാന്തരങ്ങളും ഉണ്ടായെന്നിരിക്കും. അപ്പോസ്തലനായ പത്രോസ് അതിശ്രേഷ്ഠ അപ്പോസ്തലരിൽ ഒരാളായിരിക്കുമ്പോൾ തന്നെ യെരുശലേമിലെ പട്ടണത്തിൽ മാത്രം ശുശ്രൂഷ ചെയ്യുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മാത്രമല്ല, സഭയുടെ കാഴ്ചപ്പാടും ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് സുവിശേഷം എത്തും വിധം പ്രവർത്തിക്കാൻ വിശാലപ്പെട്ടിരുന്നില്ല. എന്നാൽ അക്കാലത്ത് യെരുശലേം നഗരത്തിൽ ക്രൈസ്തവർക്കെതിരെ ഒരു ശക്തമായ ഉപദ്രവമുണ്ടായി. അപ്പോസ്തലർ ഒഴികെയുള്ളവർ നഗരത്തിൽ നിന്ന് ചിതറിപ്പോയി. ഉപദ്രവം വിഷമമുള്ളതാണെങ്കിലും സഭയുടെ ചരിത്രം പഠിപ്പിക്കുന്നത് ഉപദ്രവങ്ങളുടെ നടുവിലാണ് സഭ ശക്തമാകുന്നതും വിപുലമാകുന്നതും എന്നാണ്. ചിതറിപ്പോയവർ ചെന്നിടത്ത് സുവിശേഷം പങ്കുവച്ചു. അവിടങ്ങളിലും വിശ്വാസികൾ ഉണ്ടാകാൻ അത് കാരണമായി. ദൈവം ഉപദ്രവത്തെ അനുഗ്രഹമാക്കി മാറ്റി. തുടർന്ന് അപ്പോസ്തലന്മാരും പുതിയ പട്ടണങ്ങളിൽ വിശ്വാസികളുടെ ഇടയിലേക്ക് ക്ഷണിക്കപ്പെട്ടു. അങ്ങനെ അവരുടെ ശുശ്രൂഷ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വിശാലമാകുന്നതിന് കാരണമായി. ചില വേളകളിൽ ചിലയിടങ്ങളിൽ പ്രസംഗിക്കാൻ തടസ്സങ്ങൾ ഉണ്ടാകുന്നത് പുതിയ സ്ഥലങ്ങളിൽ കൂടുതൽ വിശാല നിലയിൽ പ്രസംഗിക്കാൻ വേദിയൊരുങ്ങാൻ കാരണമാകും. അതിലും ദൈവ പദ്ധതി ദർശിക്കാൻ കഴിയും. ശമരിയയിൽ സുവിശേഷം പ്രസംഗിക്കുന്നതിനെക്കുറിച്ച് മുൻപ് ചിന്തിക്കുക പോലും ചെയ്യാതിരുന്ന പത്രോസിന് ഇപ്പോൾ അവിടെ ചെന്ന് പ്രസംഗിക്കാനും വിശ്വസിച്ചവർക്ക് പരിശുദ്ധാത്മാവിനെ ലഭിക്കേണ്ടതിന് പ്രാർത്ഥിക്കാനും കഴിഞ്ഞു. പരിശുദ്ധാത്മാവിനെ നൽകുന്നത് ദൈവമാണ്. ദൈവം അത് നൽകാനായി പ്രാർത്ഥിക്കാൻ മാത്രമേ ഏതൊരു ശുശ്രൂഷകനും കഴിയൂ. അനേകരെ ആത്മപകർച്ചയിലേക്ക് നയിക്കാൻ പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയട്ടെ. ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ലോകമെമ്പാടും പരിശുദ്ധാത്മാവിനാൽ ആയിരങ്ങളെ നിറയ്ക്കട്ടെ. ഉപദ്രവം അനുഭവിക്കുന്നവർക്കായി പ്രാർത്ഥിക്കുന്നത് തുടരാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.